നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഞാൻ ഇന്ന് രാവിലെ നോക്കിയ സമയത്തിൽ നിഫ്റ്റി 122 പോയിന്റ് മൈനസിലിരിക്കുന്നു. ഇത് എക്സ്പെക്റ്റഡ് തന്നെ. ഇന്നലെ അമേരിക്കൻ മാർക്കറ്റ് ഡൗണിലായി, പക്ഷെ അത് ഇപ്പോൾ കറക്റ്റായിരിക്കുന്നു. ഇനി ഇത് എന്താകുമെന്ന് വെച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. ഇന്ന് രാവിലെ തന്നെ റെക്കോർഡ് ചെയ്യുന്ന കാരണത്താൽ ഈവനിങ് എങ്ങനെ ഇരിക്കുമെന്ന് പ്രഡിക്റ്റ് ചെയ്യുന്നത് വളരെ കഷ്ടം. ഇപ്പോൾ 122 പോയിന്റ് ഡൗണിലിരിക്കുന്നു. ഇന്നലെ വന്നിട്ട് സൈഡസ് ലൈഫ് സയൻസസ് 7% കറക്റ്റ് ആയിട്ടുണ്ട്. 7% എന്തുകൊണ്ടാണ് കറക്റ്റ് ആയത്? നിങ്ങൾ പറഞ്ഞ സ്റ്റോക്ക് വീഴുന്നിട്ടുണ്ട്. അങ്ങനെ പല പേർ കംപ്ലൈൻറ്റ് ചെയ്തതായിട്ട് എൻ്റെ ടീമിൽ പറഞ്ഞായിരുന്നു. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ എല്ലാ സ്റ്റോക്കും എപ്പോഴും മുകളിൽ കയറിയേണ്ടിയിരിക്കത്തില്ല. ഈ പർട്ടിക്കുലർ സ്റ്റോക്ക് വന്നിട്ട് വളരെ സ്ട്രോങ് ആണ്. സൈഡസ് ബിൽഡേഴ്സ് എന്ന് പറയുന്ന കമ്പനിയിൽ 65% വച്ചിട്ടുണ്ട്. അത് വന്നിട്ട് ഒരു എമർജിങ് FMCG പ്ലെയറാണ്. അതുകൊണ്ട് കാര്യം എന്തെന്ന് അറിയാതെ ചുമ്മാ കമൻ്റ് അടിക്കണമെന്ന് പറഞ്ഞിട്ട് കമൻ്റ് അടിച്ചെന്ന് വെച്ചാൽ അത് തെറ്റ്. നിങ്ങളെ ആരും ഫോഴ്സ് ചെയ്യുന്നത് ഇല്ല. സൈഡസ് ലൈഫ് സയൻസസ് വന്നിട്ട് ഒരു പർട്ടിക്കുലർ ക്രിട്ടിക്കൽ ഡ്രഗ് വന്ന് അമേരിക്കയിൽ കണ്ടാമിനേറ്റഡ് എന്ന് പറഞ്ഞു. അതിനെ വിഡ്രാൻ ചെയ്യാനും പറഞ്ഞു. ഇതുപോലെ ഏത് സ്റ്റോക്കിൽ നടന്നാലും പ്രൈസ് താഴെ വീഴും. എന്തെന്ന് വെച്ചാൽ അമേരിക്ക ഒരു മേജർ എക്സ്പോർട്ട് മാർക്കറ്റ്. അതുപോലെ ഇപ്പോൾ അവിടെ ഫാർമ ഇൻഡസ്ട്രിയും പ്രോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയതായിട്ട് ടാക്സും ഇടാൻ പോകണു എന്ന് പറയുന്നു. അത് കാരണം ഇരിക്കുന്ന ടെൻഷൻ കാരണം ഈ മാർക്കറ്റൊക്കെ വീഴുന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളടുത്ത് മുമ്പേ പറഞ്ഞതുപോലെ ഹോക്കി എടുക്കാൻ ഇത് ഒരു ചാൻസ്. ഈ ഹോക്കിനെ എടുത്താൽ എപ്പോഴും നമ്മൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കണമെന്നില്ല. ഹോക്കിയിൽ ഒരു ഗോൾ തന്നെ ഒരു സമയത്തിൽ അടിക്കാൻ പറ്റും. 20 ഗോളൊന്നും അടിക്കാൻ പറ്റില്ല. ഒരു മാച്ചിൽ കൂടെ 2-1 3-2 ഇതുപോലെ തന്നെ സ്കോർ വരും. സോ ഹോക്കി എന്ന് പറഞ്ഞാൽ ഗോൾ ഒരടി എല്ലാം അടിക്കാൻ എന്ന് വിചാരിക്കണ്ട, അങ്ങനെ ഒന്നുമില്ല. ഉള്ള വന്നിട്ട് സ്ട്രൈക്കിംഗ് സർക്കിളിൻ്റെ അകത്ത് റീക്ക് ഓഫ് ഗോൾ അടിക്കാൻ ഒരു ചാൻസ് ഉണ്ട്. ഈ ചാൻസ് സൈഡസ് വെൽനസ്സിൽ ഇന്നലെ വന്നു. ഒരു മാസത്തിന്റെ അകം ഇൻഡസ്ലൻ പോലെ അത് അടിക്കുമെന്ന് പറയാൻ പറ്റൂല. പക്ഷെ അത് നിറച്ച് ദിവസം 30 ടൈംസ് ഏർണിങ്സ് ഇരുന്നു. നമുക്കതിനെ കൺസിഡർ ചെയ്യാൻ പറ്റാതെ ഇരുന്നു. അതുപോലത്തെ എന്തെങ്കിലും ന്യൂസ് വരുന്ന സമയത്തിൽ തന്നെ അതുപോലത്തെ സ്റ്റോക്സിനൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യാൻ ചാൻസ് കിട്ടും. ഇതിൻ്റെ ഹോളി ഓൺ സബ്സിഡറി റേറ്റ് എന്തെന്ന് നോക്കി ആ സ്ഥലത്തിൽ കൊണ്ട് മാർക്കറ്റിനെ വതിട്ടാൽ വാല്യുവേഷൻ ബൈ പാർട്സ് ഇട്ട് നോക്കാം. അതിൻ്റെ ശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഇതിൻ്റെ ഒപ്പം ലൂപ്പിൻ എന്ന് പറയുന്ന കമ്പനി വീണിട്ടുണ്ട്. പക്ഷെ ലൂപ്പിനെ കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല. എന്തെന്ന് വെച്ചാൽ പാലത്തിൽ പ്രൊമോട്ടർ ഇൻ്റഗ്രിറ്റിയെ കുറിച്ച് ഒരു കംപ്ലൈൻറ്റ് വന്ന കാരണത്തിൽ ഞാനത് വായിച്ചില്ല, വിട്ടു. അപ്പോൾ എല്ലാ ബാങ്കിങ് സ്റ്റോക്സും ഡെപ്പോസിറ്റ് റേറ്റ് ഇറങ്ങുന്നു, ലെൻഡിങ് റേറ്റ് ഫ്ലാറ്റ് ആയിരിക്കുന്നു. ഗ്രാമം നിന്ന് കുറച്ചായിട്ട് കട്ട് ചെയ്യും. ഇന്ത്യയിൽ രണ്ട് ഇൻഷുറൻസിന് രണ്ട് കട്ടിരിക്കുന്നു പറയുന്നു. ഓൾറെഡി ഒരു 0.5% കട്ട് വന്നു, ഇനിയും ഒരു 0.5% കട്ടിരിക്കും എന്ന് നമുക്ക് എതിർനോക്കിയിരിക്കാം. ഇത് കാരണം ICICI 52 week ഹൈയിലിരിക്കുന്നു. ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ റിസർവ് ബാങ്ക് ഫേഴ്സിന് ഷോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് നന്നായി അറിയാം. റുപ്പീനെ ഡിഫെൻഡ് ചെയ്യാനാണ്.
ഇതിന് അൺഇൻറ്റൻഡഡ് കോൺസിക്വൻസസ് എന്ന് പറയും. ചിലതൊക്കെ ഇൻറ്റൻഡഡ് കോൺസിക്വൻസസ്, ചിലതൊക്കെ അൺഇൻറ്റൻഡഡ് കോൺസിക്വൻസസ് എന്ന് വരും. ഈ അൺഇൻറ്റൻഡഡ് കോൺസിക്വൻസസ് കുറച്ച് ദിവസത്തിന്റെ ശേഷം നമ്മളെ നല്ല ഹേർട്ട് ചെയ്യും. മാർക്കറ്റിന് ബോണ്ട് മാർക്കറ്റ് ട്രംപിന് പടം കാണിച്ചതുപോലെ നമുക്കും കാണിക്കും. ഇന്നലെ ആരൊക്കെ ഹിന്ദു പേപ്പർ വായിച്ചായിരുന്നോ അവർക്കൊക്കെ ഇത് മനസ്സിലായിരിക്കും. ഹിന്ദു പേപ്പറിൽ ഇന്ത്യയുടെ ട്രേഡ് ഡെഫിസിറ്റ് കയറിയിട്ടുണ്ട് എന്ന് ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. ഈ ആർട്ടിക്കിളിൽ എന്ത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ എക്സ്പോർട്ട് വീണിട്ടുണ്ട്, പക്ഷേ ഇമ്പോർട്ട്സ് കയറിയിരുന്നു. അത് കാരണം എക്സ്പോർട്സിനും ഇമ്പോർട്ട്സിനും ഗ്യാപ്പ് വളരെ കൂടിയിരിക്കുന്നു. അതേസമയം ഇനിയും ടാരിഫ് വന്നില്ല. അതിന്റെ ഇടയ്ക്ക് തന്നെ ഈ ജെംസ് ആൻഡ് ജുവലറിയുടെ എക്സ്പോർട്സ് താഴെ വീണു എന്ന് ഇന്നൊരു മാഗസീനിൽ ഡയമണ്ടിന്റെ എക്സ്പോർട്ട് വളരെ കുറവ് എന്നും പറഞ്ഞിരിക്കുന്നു. ഗുജറാത്തിലുള്ള സൂററ്റിലാണ് one of the most biggest diamond polishing centre. Almost ആ സ്ഥലങ്ങളൊക്കെ ഗോസ്റ്റ് ഹൗസ് പോലെ ആയി ആ ഡയമണ്ട് പോളിഷിംഗ് ചെയ്യുന്ന സ്ഥലങ്ങൾ. ഇതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഡയമണ്ടിന്റെ വാല്യൂ പ്ലമട്ടായതാ. ഡയമണ്ടിന്റെ വാല്യൂ പ്രൊട്ടക്ട് ചെയ്യാത്ത കാരണത്താൽ വാല്യുവേഷൻ കുറയുന്നു. വാല്യുവേഷൻ കുറയുന്ന കാരണത്താൽ പ്രോഫിറ്റും കുറയുന്നു. എന്തെന്ന് വെച്ചാൽ നാച്ചുറലായിട്ട് അക്കറാണ് ഡയമണ്ട്സിനും ലാബ് ഗ്രോ ഡയമണ്ട്സിനും ഉള്ള വ്യത്യാസം ആരെ കൊണ്ടും പറയാൻ പറ്റൂല. അത് കാരണം ഗോൾഡിനെ പോലെ ഇതിലും റിട്ടേൺ വരുമെന്ന് ഒരു നമ്പിക്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇല്ല. ഈ മൂന്ന് കാരണങ്ങളും ഒരു കാര്യത്തിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യണത്. നമ്മളെ rupee highly over value, China in response 10 വർഷം ലോയിലിരിക്കുന്നു. സോ ചൈനയിലിരുന്ന് ഇന്ത്യക്ക് നിറയെ ഇമ്പോർട്ട്സ് ഡൈവേർട്ട് ആകുന്നു നമുക്ക് പറയാം. അതുപോലെ മാക്രോ ട്രെൻഡ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് തന്നെ ഈ ചാനലിന്റെ ജോലി. അത് കാരണം ഈ ന്യൂസ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടിരിക്കും. അപ്പോൾ ചൈനയിലിരുന്ന് ഇങ്ങനെ ഇമ്പോർട്ട്സ് വരും. 6 മാസം കഴിഞ്ഞിട്ട് ഇന്നും രൂപ വളരെ പ്രഷറിൽ വരും. എത്ര ദിവസം ഡോളറിൽ വിൽക്കാൻ പറ്റുമോ അത്ര ദിവസം വിൽക്കാം. ഇത് RBIക്ക് ഞാൻ പറയുന്നത്. സോ ഇത് ഓവറോളായിട്ട് ലോങ് ടേമിൽ ഇന്ത്യയെ വളരെ ഹേർട്ട് ചെയ്യും. അടുത്തതായിട്ട് ഇന്ത്യയിൽ റിവോ ടിൻഡോ എന്ന് പറയുന്ന ഒരു വലിയ കമ്പനി ഇരിക്കുന്നു. അവർ ഇന്ത്യയിൽ വന്ന് ഒരു ഗ്രീൻ അലുമിനിയം ഫാക്ടറി ഇടാൻ പോകണമെന്ന് പറയുന്നു. ശരി, ഇനി 8 മില്യൺ ടൺ ഫാക്ടറി ഇടാൻ പോകണമെന്ന് പറയുന്നു. അവർ ഇടുമോ ഇടൂലേ എന്ന് ഇനി തന്നെ അറിയാൻ പറ്റും. പാസ്കോ എന്ന കമ്പനി ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒറീസയിൽ ലാൻഡ് അക്വിസിഷൻ കേസിൽ ഇരിക്കുന്നു. സോ അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് അത്ര ജഡ്ജ്മെൻറ്റ് എടുക്കാൻ പറ്റൂല. തൂത്തുക്കുടിയിൽ സ്റ്റെറിലൈറ്റ് സറണ്ടർ ചെയ്തു. ഇരുന്ന മിഷനറീസൊക്കെ അവരെടുത്തോണ്ട് പോയി. റാൺ ഓഫ് കച്ചിൽ ഇന്നൊരു കോപ്പർ ഇൻഡസ്ട്രി കൊണ്ടുവരാൻ അദാനിക്ക് പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. സോ ഇന്നൊരു കോപ്പർ കമ്പനിക്ക് ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റെറിലൈറ്റ് എവിടെ കൊണ്ടുപോകുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. സോ ഓവറോളായിട്ട് തൂത്തുക്കുടിയിൽ ഇനി സ്മെൽറ്റിംഗ് നടക്കൂല. ഇത് ആർക്കാണ് ഇത് നടക്കൂല. ഇത് ആർക്കാണ് ഇത് വെറ്റിന്ന് പറയാൻ പറ്റില്ല. സോ ഇത് കാരണം തൂത്തുക്കുടിയിൽ ബിസിനസ്സിനൊക്കെ വളരെ ലോസ് വരും. വിപ്രോയിന്റെ റിസൾട്ട്സ് വന്നു. റിസൾട്ട്സ് വളരെ നല്ലതായിരിക്കുന്നു. പ്രോഫിറ്റ് വന്നിട്ട് 26% കയറിയിരുന്നു. 6 രൂപ ഡിവിഡൻഡ് ഒരു ഷെയറിന് കൊടുക്കുമെന്ന് പറയുന്നു. നോർമലായിട്ട് ഇതുപോലെ 6 രൂപയ്ക്ക് കൊടുത്താൽ എല്ലാവരും വളരെ സന്തോഷത്തിലാണ് ഇരിക്കണം. പക്ഷേ ആരും 6 രൂപയ്ക്ക് വാങ്ങിയുകൊണ്ട് സന്തോഷത്തിലില്ല. എന്തെന്ന് നോക്കിയാൽ ഇന്നലെ നൈറ്റ് ADR 7% വീണിട്ടുണ്ട്. ഇന്ന് ഇവിടെയും 7% വീണു. ഇത് എന്തുകൊണ്ട് നടക്കണമെന്ന് വെച്ച് നോക്കിയാൽ ഫസ്റ്റ് ക്വാർട്ടറിൽ അവർക്ക് ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ശ്രീനിപാല അറിഞ്ഞിട്ടുണ്ട്. ഒരു ഇന്നൊരു വിഷയവും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അവർ മാർജിനെ ഇംപ്രൂവ് ചെയ്ത് തന്നെ പ്രോഫിറ്റിനെ 26% കയറ്റിയിരിക്കുന്നു. അതേസമയം റവന്യൂ 1% തന്നെ കയറിയിരിക്കുന്നു. റവന്യൂ കയറാതെ പ്രോഫിറ്റ് കയറിയതിനാൽ എക്സ്പെൻസിനെ കട്ട് ചെയ്തിരിക്കുന്നു. ഒരു IT കമ്പനിയിൽ വലുത് എന്ത് എക്സ്പെൻസ് ഇരിക്കും? സ്റ്റാഫ് എക്സ്പെൻസ് തന്നെ ഇരിക്കും. സ്റ്റാഫ് എക്സ്പെൻസിനെ കട്ട് ചെയ്തിട്ടുണ്ട്. ക്ലിയറായി എത്ര പേർക്കാർ കുറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞില്ല. 2,33,000 പേര് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. വിപ്രോയിലും റിക്രൂട്ട്മെൻറ്റ് സ്ലോ ഡൗൺ ആയിരിക്കണമെന്ന് അറിയാൻ പറ്റുന്നു. അതേസമയം അവർ പറയുന്നു അവർ രണ്ട് മേജർ ഡീലിനെ വിൻ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് നല്ലായിരിക്കില്ല എന്നും നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നു. ATMൽ വന്നിട്ട് വിജയ് ശങ്കർ ശർമ്മയിന് SEBI പിടിച്ച് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിൽ അവർ പറഞ്ഞിരിക്കുന്നു അവർ ആ ക്യാഷിനെ റിട്ടേൺ ചെയ്യുമെന്നോ അത് വേണ്ടെന്നും പറഞ്ഞിരിക്കുന്നു. ഈ 2 കോടി ഈസാപ്പിന് അത് അവർക്കേ കൊടുക്കുമെന്ന് പറഞ്ഞു. എപ്പോൾ കൊടുക്കുമെന്നും Paytm എന്ത് ബിസിനസ് ചെയ്യാൻ പോകുമെന്നും അറിയത്തില്ല. ഈ സമയം കൊണ്ട് ലോണിന് ബ്രോക്കറായിരിക്കുന്നു. ഈ ലോൺ കളക്ഷന് ഗ്യാരണ്ടി കൊടുക്കുന്നു. ആ ഒരു ബിസിനസ് മാത്രം തന്നെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു. സോ അതുകൊണ്ട് Paytm വന്നിട്ട് 1 റുപ്പി കമ്പനി. എത്രയും പെട്ടെന്ന് ഇതിനെ റിയലൈസ് ചെയ്യണോ അത്രയും പെട്ടെന്ന് നമുക്ക് നല്ലത്. പക്ഷേ നിങ്ങളെ കാശിനെ എടുത്തു വെച്ചുകൊണ്ട് ഇതുപോലത്തെ കമ്പനിയിൽ കാശിനെ ഇൻവെസ്റ്റ് ചെയ്ത് പ്രൊമോട്ടേഴ്സ് പ്രോഫിറ്റിന് ഇതുപോലത്തെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വാങ്ങി അവരെ ഷെയറിനെ ഏറ്റിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ആരാണ് ചോദ്യം ചോദിക്കാൻ പോകണമെന്ന് അറിയത്തില്ല. മ്യൂച്വൽ ഫണ്ട്സിൽ നിങ്ങൾ കാശ് ഇട്ടുവെങ്കിൽ ഇതുപോലെ Paytm സ്റ്റോക്കിനെ നല്ലോണം വാങ്ങിക്കുന്നു. ഇതുപോലത്തെ മ്യൂച്വൽ ഫണ്ട് സ്റ്റോക്ക് നിങ്ങൾ വച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ വിൽക്കുന്നത് നല്ലത്. എൻ്റെ ഒപ്പീനിയൻ എന്തെന്ന് വെച്ചാൽ ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യണം. അതിനെക്കാട്ടിലും നിങ്ങൾ വിൽക്കുന്നത് ബെറ്റർ. എന്തെന്ന് വെച്ചാൽ ഇതുപോലത്തെ എന്തെങ്കിലും ഡീലിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കാണ് വളരെ ലോസ്. സെപ്റ്റോ എന്ന കമ്പനി ഹിറാന എന്ന പേരിൽ ഒരു ഹോൾഡിംഗ് കമ്പനി വെച്ചിട്ടുണ്ടായിരുന്നു. അത് സ്റ്റൈലായില്ല എന്ന കാരണത്താൽ അതുകൊണ്ട് ഇപ്പോൾ IPO വരാൻ പോകുന്നു. IPO വരുന്ന കമ്പനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരെ കമ്പനിയുടെ പേരിനെ മാറ്റും. അത് കാരണം കമ്പനിയുടെ പേര് തന്നെ സെപ്റ്റോ എന്ന് മാറ്റുന്നു എന്നും അത് കാരണം ഇതുപോലത്തെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നത് നല്ലത്. ഈ കമ്പനി എന്ത് ചെയ്യുന്നു വെച്ചാൽ കടയിൽ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യുന്നു. ഇവർ വന്നിട്ട് ഹോൾസെയിലറിനടുത്ത് നിന്ന് വാങ്ങിയിട്ട് അവിടെ അവിടെ ഡാർക്ക് സ്റ്റോർ ഇട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നോ ഡെലിവറി ചെയ്യുന്നു. ഇതൊരു വലിയ മോറലെന്നും പറയാനില്ല. അതുമാത്രമല്ല ഇത് നിറച്ചു ദിവസമൊന്നും താങ്ങൂല. 10 നിമിഷത്തിൽ വരാതെ 25 നിമിഷത്തിൽ വന്നാൽ നിങ്ങൾ വേണ്ടാന്ന് പറയുമോ? ഇല്ലല്ലേ. കാരണം ഇതൊരു നമുക്ക് വേണ്ടാത്ത ഒരു സ്റ്റോക്കാണ്. അടുത്ത് നോക്കാൻ പോണത് ഇൻഫോസിസ്. അത് സ്റ്റോക്ക് വീണിരിക്കും. എന്തെന്ന് വെച്ചാൽ TCSന്റെ വിപ്രോവിനെ റിസൾട്ട് ശരിയല്ലെങ്കിൽ ഇൻഫോസിസ് ആൻഡ് HCLന്റെ റിസൾട്ട് ശരിയായിരിക്കത്തില്ല എന്നത് നമുക്ക് നല്ലോണം അറിയാം. സോ റിസൾട്ട് വളരെ മോശമായിട്ടിരിക്കും. എൻവിഡിയ സ്റ്റോക്ക് ഇരിക്കുന്നല്ലേ, അത് പോയിക്കൊണ്ടിരുന്നു. അതിനെ ജിം ക്രൈമർ വന്നിട്ട് പറയുന്നത് ഇതൊരു പെന്നി സ്റ്റോക്കായി മാറുമെന്ന്. ജിം ക്രാമർ CNBC TV 18-ൽ ഇരിക്കുന്ന ആൾ ഇതിനെ പെന്നി സ്റ്റോക്ക് ആകുമെന്ന് പറയുന്നു. എന്തെന്ന് വെച്ചാൽ അമേരിക്കയുടെ പുതിയ റെസ്ട്രിക്ഷൻസ് പടി $6 ബില്യൺ ചിപ്സിനെ ചൈനയ്ക്ക് സപ്ലൈ ചെയ്യണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. 6%-ന് മുകളിൽ വീണിട്ടുണ്ട്. ഇന്നും ബൈ റേഞ്ചിന് വന്നില്ല. സോ 52 വീക്ക് ലോയിനെക്കാട്ടിലും കുറവായിട്ടാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവോയ്ഡ് ചെയ്തത് നിങ്ങൾക്ക് ബെറ്റർ. ട്രംപ് വന്നിട്ട് ചൈനയ്ക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്.
125-ലിരുന്ന് 245 ആക്കി ടാരിഫിന്. പിന്നെ തിരിച്ച് ഇതിനെ റിറ്റാലിയേറ്റ് ചെയ്യും. ഇത് കാരണം ഈ ഭൂമിയിൽ യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ആരും പാത്തിക്കൊണ്ട് ആരെയും ചുടണ്ട. മാർക്കറ്റിൽ ഇങ്ങനെ കളിച്ചാൽ മതി. അതേസമയം കൊണ്ട് നമ്മളെ ബെർഷാർ ആപ്പ് $500-ന്റെ മുകളിൽ ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. So old is gold and അത് ബെസ്റ്റ്. ഇത് തന്നെ മാർക്കറ്റിന്റെ കണ്ടീഷൻ. ഈ സമയം കൊണ്ട് ഐഷാർ വന്നിട്ട് 52 വീക്കിനെ ക്രോസ് ചെയ്ത് സൂപ്പറായിരിക്കുന്നു. ഐഷാർ വന്നിട്ട് ടോട്ടലായിട്ട് 1 മില്യൺ ബൈക്സിന് മുകളിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ഗ്രോത്ത് ഇരിക്കുന്നു. 250 സിസിക്ക് മുകളിലിരിക്കുന്ന മോട്ടോർ സൈക്കിളിന് അവർക്ക് 90% മാർക്കറ്റ് ഷെയർസിന് ഇന്ത്യയിലിരുന്നും യൂറോപ്പിലിരുന്നും മേജർ ചാലഞ്ചസ് ഒന്നും വന്നില്ല. ഹീറോ മോട്ടാർ കാർപ്പ് വന്നിട്ട് ഓവറോൾ നോക്കിയാൽ മാർക്കറ്റ് ആയിരിക്കുന്നു. ഇത് വീക്കായിരിക്കുന്ന കാരണം കൊണ്ട് സ്റ്റോക്ക് ഒരുപാട് തേങ്ങി നിൽക്കുന്നു. ഇത് ഡീലറിന്റെ അടുത്ത്. സോ ഇത് കാരണം നാല് പ്ലാന്റായിട്ട് പ്രൊഡക്ഷൻ എടുത്തിട്ടുണ്ട്. അതിന് അവരെന്തോ മെയിന്റനൻസ് വർക്ക് എന്ന് പറയുന്നു. മെയിന്റനൻസ് വർക്ക് കാരണം പ്രോബ്ലം ഒന്നുമില്ല. ഐഷാർ മോട്ടാർസിന് ഹൈ എൻഡിൽ വളരെ ഡിമാൻഡ് ഉണ്ട്. ഹീറോ മോട്ടാറിന്റെ പ്രോബ്ലമേ അവർ 100 സിസി വെഹിക്കിൾ അവരെ കൊണ്ട് ഹൈ എൻഡ് മാനുഫാക്ചർ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ഹീറോ ട്രബിളിൽ ഇരിക്കും. പിന്നെ ഗോൾഡ് വന്നിട്ട് 8920-ന് പോയി. നിങ്ങൾ 3% ടാക്സും അതിന്റെ മുകളിൽ സ്റ്റാമ്പിംഗ് ചാർജും ഇട്ടാൽ 96 ആയി. ഇപ്പോൾ ഗോൾഡ് വാങ്ങണമെങ്കിൽ 10,000-ത്തിന്റെ മുകളിൽ ഡെഫിനറ്റായിട്ട് വേണം. ഈ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ 3600 ഈസി ആയിട്ട് ട്രേഡ് ഔട്ട് ആകും. തിരികെ 4000-ന് പോകും. അവിടെ നിന്ന് കറക്റ്റ് ആയാലും കറക്ഷൻ വളരെ ചെറുതായി തന്നെ ഇരിക്കും. അവിടെ കറക്റ്റ് ആകുമെന്ന് തോന്നിയാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, അപ്പപ്പം നിങ്ങൾ ഗോൾഡ് വാങ്ങാം. എന്തെന്ന് വെച്ചാൽ ഗോൾഡിന് വലിയ ലെവലിൽ ഫണ്ടിങ് ചെയ്യുന്നത് വളരെ കഷ്ടം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വയ്ക്കുക. ഈ വീഡിയോയിനെ പറ്റുമെങ്കിൽ നിങ്ങളെ ബന്ധക്കാർക്കും നിങ്ങളെ ഫ്രണ്ട്സിനും അയച്ചു വെക്കുക. നന്ദി, നമസ്കാരം. ഇനി നമുക്ക് വേറെ ചാനലുകളുണ്ട്. പൈസ ബോൾത്ത ഹൈ എന്ന് പറഞ്ഞ ഹിന്ദി ചാനലും മണി മാത്തു എന്ന കന്നഡ ചാനലും മണി മാട്ടലു എന്ന തെലുങ്ക് ചാനലും ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ഇതിനെ ഷെയർ ചെയ്ത് അവരെ കൊണ്ട് നോക്കാൻ വയ്ക്കാം. നന്ദി, നമസ്കാരം.